ഹലോ, നമസ്കാരം. വീണ്ടും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് കാറിൽ നിന്നാണ് വ്ളോഗ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് വ്ളോഗ് ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നമുക്ക് ഓൾറെഡി ഒരു പ്രോഗ്രാം ഉണ്ട്. മൈൽ സ്റ്റോണിന്റെ വാചകമല്ല പാചകം എന്നുള്ള ഒരു പ്രോഗ്രാമിന് നമ്മൾ കണ്ടസ്റ്റ് നമ്പർ 6 ആയിട്ട് അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനുണ്ട്, ആശയുണ്ട്. എനിക്ക് ഒന്നാമത് പാചകമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എന്ത് തരം ടൈപ്പ് ഓഫ് പ്രോഗ്രാം ആണെന്നതും എനിക്ക് വലിയ വ്യക്തമായിട്ട് അറിയില്ല. ഇനി അവിടെ പോയാലാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഓൾറെഡി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ ആശയുണ്ട്. ഇത് ആശി.
ലേറ്റ് ആയി പോയി ഗൈസ്.
കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ പതിവ് പോലെ നമ്മളെ സ്ഥിരം വണ്ടി ഊബർ. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട് എല്ലാ വ്ളോഗിലും, ഊബറുള്ളതുകൊണ്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്.
ഊബറിൽ വേഗം.
അപ്പം ഇതിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് പറയാം. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പും ആൻഡ് ഹെയർ സ്റ്റൈലൊക്കെ? എല്ലാം ചെയ്തത് ഞാൻ തന്നെയാണ്. ഹെയർ ചെയ്യാൻ വേണ്ടി എനിക്ക് ജസ്റ്റ് ആശി എപ്പോഴും ഹെൽപ്പ് ചെയ്തിട്ട്, കാരണം ഈ ഹെയർ ചെയ്യണമെങ്കിൽ കൊണ്ട കെട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ ജസ്റ്റ് ആശി ഒന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് തരും. കോസ്റ്റ്യൂമൊക്കെ എനിക്കൊരു ഇൻസ്റ്റാ സ്റ്റോറിയിൽ നിന്ന് അവർ കൊളാബ് ചെയ്താണ്. ഈ ജ്വല്ലറിയും എനിക്കൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് കൊളാബ് കിട്ടിയ ജ്വല്ലറിയാണ് കേട്ടോ. ഭയങ്കര നല്ല ഒരു പ്രീമിയം കളക്ഷനാണ്. ഡയമണ്ട് ടൈപ്പ് അങ്ങനെ എന്തോ ആണ് അവരുടെ പേര്, ഞാൻ മറന്നുപോയി. ഞാൻ ഇതിൽ പറയാം എന്തായാലും. അപ്പോൾ ഇത് നമ്മളെ മഞ്ജു ചേച്ചി ഇട്ട് വൈറലാക്കിയ താമരയുടെ സെയിം ജ്വല്ലറിയാണ് വരുന്നത്. പിന്നെ ഞാൻ വളയും വാച്ചും ഒന്നും കെട്ടിയില്ല, സിമ്പിളായിട്ട് തന്നെ ഒരുങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ പ്രോഗ്രാം സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. വാചകമല്ല പാചകം എന്നുള്ള മൈൽ സ്റ്റോണിൻ്റെ പരിപാടിയായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോ 6 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഈ 6 പേർക്കും ഓരോ ഡിഷസ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വളരെ വ്യക്തമാക്കി അടിപൊളിയാക്കി സൂപ്പറാക്കി സെർവ് ചെയ്ത് കുക്ക് ചെയ്ത് കൊടുക്കണം. അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. പേഴ്സണലി എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഷോ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. കാരണം കുക്കിംഗ് ഷോ ആണ്, കൂടെ വാചകമുണ്ട്, കൂടെ പാചകമുണ്ട്. അപ്പോൾ എല്ലാം കൂടി അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് പേരെ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. ആങ്കർ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, ചേച്ചി ആയിരുന്നു ആങ്കർ ഉണ്ടായിരുന്നത്. അതേപോലെ നമുക്ക് തന്ന ഡിഷ് നമ്മൾ അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് കൊടുത്തു. എനിക്ക് പേഴ്സണലി ഈ സീ ഫുഡ് ഐറ്റംസൊക്കെ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് കിട്ടിയതും അതേ രീതിയിലുള്ള ഒരു ഡിഷായിരുന്നു.
പ്രോൺസ് ഗീ റോസ്റ്റ് ആയിരുന്നു എൻ്റെ ഒരു ഇത്.
വാചകമല്ല പാചകത്തിന്റെ കുക്കറി ഷോ ഇതാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടിയത് പ്രോൺസ് ആണ് കേട്ടോ, പ്രോൺസ് ഗീ റോസ്റ്റ്. അപ്പോൾ എനിക്ക് 100% കോൺഫിഡൻസ് ഉണ്ട്. പ്രത്യേകിച്ച് എനിക്ക് പ്രോൺസ് ഒക്കെ ഇഷ്ടമാണ്, കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഫുഡ് ഇതാ ഓൾറെഡി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ റെഡി ആയി ഓൾറെഡി.
ഞാൻ ആദ്യം ടേസ്റ്റ് നോക്കിയേ.
ഇവളുണ്ടല്ലോ, ഇവള് എന്റെ എല്ലാ പ്രോൺസും തിന്ന് തീർത്തു. ഇപ്പൊ എല്ലാരും ഉണ്ട്. ഇതാ എങ്ങനെയാണ് നിന്റെ പ്രോൺസ്?
You guys, നമ്മൾ വീഡിയോയിൽ ചുമ്മാ ജാസി വെറുതെ പൊന്നുസാക്കി പാടി കുക്ക് ചെയ്യാന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല, ജാസി ശരിക്കും ഷെഫാണ്.
നമ്മളെ ചേച്ചിക്ക് ഇതാ കോട്ടയം മീൻകറി അല്ലേ?
ഹായ്, കോട്ടയം മീൻകറി.
ആ, എന്താ ചേച്ചി ചാറ് ഇതൊക്കെ കിടന്ന് തിളക്കുന്നു, അടിപൊളിയായിട്ടുണ്ട്. ചക്കര വന്നിട്ടുണ്ട്. ഇതാ അവിടെ ഹസ്ബൻഡ്. നോക്ക് നോക്ക്, ഇവിടെ നോക്ക് കിച്ചു. ഓക്കെ, നല്ല പ്രോഗ്രാം ആയിരുന്നു. ഓൾമോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളത് പ്രോൺസ് റോസ്റ്റ് ആയിരുന്നു, ഗീ റോസ്റ്റ് ആയിരുന്നു. അത് രണ്ട്. പിന്നെ സീനിയർ ആർട്ടിസ്റ്റ് അവരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇതാ, അവർക്ക് എല്ലാവർക്കും ഓരോരോ ഡിഷാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഡിഷ് നമ്മൾ 100% ഓക്കെ ആയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ നല്ല പെപ്പറൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി പ്രോൺസ് ഗീ റോസ്റ്റ് റെഡി. എല്ലാവരും ഇതാ കുക്ക് ചെയ്തിരുന്നു. Hi doctor. ഇവരെ ഇതാ ചിക്കൻ മപ്പാപ്പസ് അല്ലേ?
അല്ലല്ല, കാരക്കോണം കോഴിക്കറി.
ആ, അതും അവരുടെ കുഴമ്പ്. എല്ലാവരും അവരവരെ ഡിഷുകൾ ഇതാ. നമ്മുടെ ഇന്ത്യയുടെ ക്രൂ ഇതാ എല്ലാവരും ഉണ്ട്. നമുക്കിത് നല്ലൊരു പ്ലേറ്റിലേക്ക് അടിപൊളിയായിട്ട് സെർവ് ചെയ്യാം. ഓക്കെ,
അങ്ങനെ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിർമ്മൽ പ്രൊഡക്റ്റ് ആയിരുന്നു സമ്മാനങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഒരുപാട് പേര് സെമീർ ചേച്ചിക്കായിരുന്നു ഫസ്റ്റ് കിട്ടിയത് കേട്ടോ. നമ്മുടെ ചിരിയോ ചിരിയുള്ള ചേച്ചി, ആ ചേച്ചിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അതിൻ്റെ ഇടയ്ക്കൊന്ന് നമ്മുടെ അവതാരക ജസ്റ്റ് ഒന്ന് ഇമോഷണലായി, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സുമതി വളവിൻ്റെ ഡയറക്ടർ, അതേപോലെ നമ്മുടെ എന്താ ഉണ്ണിമുകുന്ദൻ്റെ ഒരു അയ്യപ്പൻ്റെ മൂവി ഇറങ്ങിയില്ല, ആ മൂവിയുടെ ഡയറക്ടറൊക്കെ ഈ സാറാണ് അതിൻ്റെയൊക്കെ ഡയറക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി ഈ ഒരു പ്രോഗ്രാം. മിസ് ചെയ്യാത്തത് വളരെ നല്ല കാര്യമാണെന്ന് തോന്നി എനിക്ക്. പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് സിനി ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടാൻ പറ്റി. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ ആഗ്രഹിച്ച കുറേ ആൾക്കാരെ നേരിട്ട് കാണാൻ പറ്റിയില്ലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ ഫംഗ്ഷൻ ഓൾറെഡി തീർന്നു. നമുക്കെല്ലാവർക്കും നിർമ്മലിന്റെ പ്രൊഡക്റ്റൊക്കെ കിട്ടി. I am so happy. നിർമ്മലിന്റെ അരിയും പിന്നെ കോക്കനട്ട് ഓയിലും കിട്ടിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇവള് കരഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ഇവരാണ് നിർമ്മൽ പ്രൊഡക്റ്റിന്റെ ആൾക്കാരാണ്. ഒരാൾ മാർക്കറ്റിംഗ് ഹെഡും ഒരു HR ഉണ്ട്. അപ്പൊ കഴിഞ്ഞ് നമുക്ക് താഴത്തെ ഫുഡ് കഴിച്ചിട്ട് നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുകയാണ്. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആശിയുണ്ട്.
ഭയങ്കര നിർമ്മല ഹൃദയമായിരുന്നു.
ഇവരൊക്കെ നമ്മളെ ഓരോ പാർട്ടിസിസ്റ്റ് ആയിരുന്നു കേട്ടോ. മോള് നന്നായിട്ട് പാട്ട് പാടിയിട്ട് ആഷിയുടെ ഫേവറേറ്റ് സോങ് ആണ് ലാസ്റ്റ് പ്രപ്പോസിങ് ടൈമിൽ പാടിയത്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ പോയിട്ട് പറയാം. ഓൾമോസ്റ്റ് ടയേർഡായി. ഇനി ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ പോയിട്ട്. ഇനി നാളെ വേറെ ഷൂട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ടസ്റ്റന്റിലെ ഒരു കണ്ടസ്റ്റന്റ് ഡോക്ടറും ഡോക്ടറുടെ മകളും ആയിരുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് ആഷിക്ക് ആ കുട്ടി നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. അവർക്കാണ് പ്രപ്പോസൽ എന്നുള്ളൊരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു. അതിൽ ആ കുട്ടിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. മറ്റേ വിജയി ആയിരിക്കുന്നു മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മോള് ആഷിക്ക് വേണ്ടിയിട്ടൊരു അടിപൊളി പാട്ട് പാടുന്നതായിരിക്കും. മോള് നന്നായിട്ട് പാടുന്നുണ്ട്, അടിപൊളി പാട്ട് നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
हम तेरे बिना अब रह नहीं सकते, तेरे बिना क्या वजूद मेरा, तुझसे जुदा अगर हो जाएंगे तो खुद से ही हो जाएंगे जुदा, क्योंकि तुम ही हो, अब तुम ही हो जिंदगी, अब तुम ही हो चैन भी, मेरा दर्द भी, मेरी आशिकी अब तुम ही हो। तेरा मेरा रिश्ता है कैसा, एक पल दूर गवार नहीं, तेरे लिए हर रोज है जीते, तुझको दिया मेरा वक्त सभी, कोई लम्हा मेरा न हो तेरे बिना, हर सांस पे नाम तेरा हो, क्योंकि तुम ही हो, अब तुम ही हो
जिंदगी, अब तुम ही हो चैन भी, मेरा दर्द भी, मेरे आशिकी अब तुम ही हो। ആഷിഖിന്റെ പേര് ആഷിഖ് എന്നാണ്. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മളെ പാട്ട് അടിപൊളിയായിരുന്നു. ആഷിഖിന് വേണ്ടി സ്പെഷ്യൽ ഡെഡിക്കേഷൻ. നമ്മളെല്ലാവരും ഫുഡ് ഓർഡർ ചെയ്തിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ ഫംഗ്ഷനും പരിപാടിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ല പരിപാടിയായിരുന്നു അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി ഫുഡൊക്കെ ഞങ്ങൾ അവിടുന്ന് ഓൾറെഡി കഴിച്ചിട്ടില്ല ഇറങ്ങി. അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ രാവിലെ ഞങ്ങൾക്ക് വേറെ ഷൂട്ടുണ്ട്, ഒരു ബ്രൈഡൽ ഷൂട്ടുണ്ട് രണ്ടുപേരും കൂടി. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ
ആ കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന്, ഒരു മണിക്കൂർ യാത്രയുണ്ട് അവർ തന്ന ലൊക്കേഷനിലേക്ക്. അവർ വണ്ടി അയക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ തീരുന്നു. അപ്പോൾ ഞങ്ങളുടെ വ്ളോഗ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്താൻ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. പുതുമയാർന്ന വ്ളോഗുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. ഇത് Jasi Ashi vlog.
Thank you for watching my YouTube channel.